നമുക്ക് എല്ലാവരോടും യോജിക്കാനാണ് പൂതി, എല്ലാവരുമായും ഐക്യപ്പെടാനാണ് നമ്മുടെ ആഗ്രഹം. ഐക്യം നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഐക്യം ഐക്യമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മേശക്ക് ചുറ്റും ഇരുന്ന് ചായ കുടിച്ച് ബിസ്ക്കറ്റും കഴിച്ച് ബിരിയാണിയും കഴിച്ച് പിരിഞ്ഞു പോയാൽ ഐക്യമാവില്ലല്ലോ. അത് ജൂതന്റെ ഐക്യമാണ്, അത് ജൂതന്റെ ഐക്യമാണ്. ജൂതന്മാർക്കിടയിലുള്ള ഐക്യം മാത്രമേ ഉള്ളൂ എന്നാണ് ഇസ്ലാം പറയുന്നത്. കേട്ടില്ലേ ഖുർആൻ അവരെ കുറിച്ച് പറയുന്നത്? വതഹ്സബുഹും ജമീആ, അവരെക്കുറിച്ച് നീ ഒറ്റക്കെട്ടാണെന്ന് വിചാരിക്കും. വഖുലൂബുഹും ശത്താ, അവരുടെ കൽബുകളൊക്കെ വേറെ വേറെ. കൽബൊന്നിക്കാതെ എന്തൊന്നിക്കലാണടോ? കൽബിൽ വ്യത്യാസം വരാതെ എന്ത് ഐക്യമാണ്? ജൂതന്റെ ഐക്യം അങ്ങനെയാണ്, കണ്ടാ തോന്നും ഒറ്റക്കെട്ടാണ്. പക്ഷേ അവർക്കിടയിൽ പോലും ഐക്യമില്ലല്ലോ. ഐക്യം വേണമെന്ന് പറയുന്നവർക്കിടയിൽ പോലും ഒരൈക്യമില്ലല്ലോ. പെരുന്നാൾ തലേ ദിവസമായി, ഒരേ കൂട്ടർക്ക് തന്നെ തലേ ദിവസം നോമ്പ്, വേറൊരു കൂട്ടർക്ക് പെരുന്നാള്, വേറൊരു കൂട്ടർക്ക് അതാ നോമ്പാണ്, വേറൊരു കൂട്ടർക്ക് പെരുന്നാളാണ്. ഒരു വിഷയത്തിൽ പോലും ഇങ്ങനെ ഒരു പരസ്പരം ഐക്യമില്ലാത്തവരും പറയുന്നു ഐക്യം വേണം, ഐക്യം വേണം. നമ്മളെല്ലാം പറയുന്നു ഐക്യം വേണം. പക്ഷേ അള്ള പറയുന്ന ഐക്യം എന്താണ്? അത് പണം കൊടുത്താൽ കിട്ടുന്ന ഐക്യമല്ല. അത് അള്ള പഠിപ്പിച്ച ഒരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡത്തിലേക്ക് മടങ്ങിയാൽ മനസ്സുകൾ വല്ലാത്തൊരു സ്നേഹത്തിലെത്തും. അള്ള പറഞ്ഞില്ലേ, ആ മനസ്സിന്റെ ഇൽഫത്ത്, മനസ്സിന്റെ ഇണക്കം, ആ മനസ്സിന്റെ സ്നേഹം അത് പണം കൊടുത്താൽ കിട്ടുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പോലും അള്ള പറഞ്ഞില്ലേ, ഭൂമുഖത്തുള്ളത് മുഴുവൻ ചെലവഴിച്ചാലും അവരെ ഇണക്കാൻ നിനക്ക് കഴിയൂല. ആ നിലക്ക് റബ്ബൊരു സമൂഹത്തെ ഇണക്കിയില്ലേ? വലാകിന്നല്ലാഹ അല്ലഫ, അള്ള ഇണക്കി എന്ന് പറഞ്ഞില്ലേ? അതെങ്ങനെയാണ്? എന്താണതിന്റെ മാർഗം? യാ അയ്യുഹല്ലദീന, ഓ സത്യവിശ്വാസികളെ, അതേ ഐക്യം വേണം എന്ന് പറയുമ്പോ അള്ള പറഞ്ഞ മാനദണ്ഡം എന്താണ്? വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീആ, അള്ളാഹുവിന്റെ പാശത്തെ നിങ്ങൾ മുറുകെ പിടിച്ചോളണം, അതിൽ കടിച്ചു പിടിച്ചോളണം. ആദർശത്തിൽ കൃത്യമായി തന്നെ പ്രമാണങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് അത് മനസ്സിലാക്കി അത് പ്രവർത്തിച്ച് അതാർക്കെതിരായിരുന്നാലും അത് കൃത്യമായി ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ആ ആദർശത്തെ ജീവിതത്തിൽ കൊണ്ടുവരാൻ തയ്യാറാണെന്ന് പറയുന്ന ആ നിലക്കുള്ള ഐക്യമുണ്ടോ? ആ ഐക്യത്തിനാണ് പടച്ചവന്റെ സഹായമുള്ളത്. പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഐക്യം, ആദർശത്തിന്റെ പേരിലുള്ള ഐക്യം, ആ നിലക്കതാ കൃത്യമായി ഐക്യത്തോടെ അങ്ങ് വരുമ്പോ എല്ലാവരും പിന്നെ ഒറ്റക്കെട്ടായി. അതേ ജീവിതത്തിൽ മുഴുവൻ മാറ്റമായി, ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മാറ്റമായി, കണ്ണിന് മാറ്റമായി, കാതിന് മാറ്റമായി, നാവിന് കൺട്രോളായി, ജീവിതത്തിന്റെ എല്ലാ രംഗത്തും സൂക്ഷ്മതയായി. അങ്ങനെ എല്ലാ രംഗത്തും ആ സൂക്ഷ്മതയോടുകൂടി തന്നെ നമ്മൾ ജീവിക്കുമ്പോ അള്ളാന്റെ സഹായം ഇങ്ങനെ പെയ്തിറങ്ങും. അവർക്കാണ് അള്ളാഹുവിന്റെ സഹായമുണ്ടാവുക. അങ്ങനെയുള്ള കൂട്ടായ്മക്കാണ് അള്ളാഹുവിന്റെ സഹായമുണ്ടാവുക. വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ. ഈമാനുള്ളവരെ സഹായിക്കാമെന്നാണ് അള്ളാഹ് ഏറ്റിട്ടുള്ളത്. അതുകൊണ്ട് റബ്ബിന്റെ സഹായമാണ് നമുക്ക് വേണ്ടത്.